ഹായ്, SV അരുൺലാലാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തിയിട്ടുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയം നഗരസഭയിൽ പൂർത്തിയായിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭയിൽ വളരെ ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ളൊരു പോരാട്ടമാണ്. ഒരു ത്രികോണ പോരാട്ടത്തിന് ഇത്തവണ കളമൊരുങ്ങുന്നു എന്നതിൻ്റെ തെളിവാണ് കോൺഗ്രസ് ആധികാരികമായി തന്നെ ശബരിനാഥിനെ പോലെ ഒരു പ്രധാനപ്പെട്ട യുവ നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുന്നതിനെ അഭിനന്ദിക്കുകയാണ്. കാര്യം BJPക്ക് വേണ്ടി കഴിഞ്ഞ കുറേ കാലമായി തിരുവനന്തപുരം നഗരസഭയിൽ ആരാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ്സുകാരാണ്. 2010-ൽ 41 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് ഇപ്പോൾ 8 സീറ്റിലേക്ക് ചുരുങ്ങാനുണ്ടായ കാര്യം തലസ്ഥാന നഗരസഭ കൊണ്ടുവന്ന് BJPയുടെ കാൽക്കൽ വെച്ചു കൊടുത്ത് അതിനുശേഷം തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിലെ നിയമസഭാ മണ്ഡലത്തിൽ VS Shivakumar എന്നുള്ള പഴയ DCC president തുടർച്ചയായി ജയിക്കുകയും ശശി തരൂർ ജയിക്കുകയും, എന്നാൽ കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ അവർക്ക് ഭൂരിപക്ഷം കിട്ടുന്ന വാർഡുകൾ മുഴുവൻ BJP ജയിക്കുന്നൊരു വല്ലാത്ത പ്രതിഭാസം തിരുവനന്തപുരം നഗരസഭയിൽ കണ്ടതാണ്. അവിടെ കൂട്ടുകച്ചവടം എന്താണെന്ന് നാട്ടുകാർക്ക് മുഴുവനും കോൺഗ്രസ്സുകാർക്ക് പോലും പരസ്യമായിട്ട് അറിയാവുന്നതാണ്. ഇന്നിപ്പോൾ കോൺഗ്രസ്സുകാർ അതായത് ആ കാലത്തും ഈ കാലത്തും എടുത്ത് പരിശോധിച്ചാൽ കോൺഗ്രസിലുണ്ടായിരുന്ന നേതാക്കന്മാർ എവിടെയെന്ന് നോക്കിയാൽ അവരിപ്പോഴെല്ലാം, അതായത് തലസ്ഥാനത്തെ പ്രമുഖ മുഖങ്ങളെല്ലാം BJPയുടെ പാളയത്തിലുണ്ട്. അതുകൊണ്ടാണ് BJP എന്ത് ചെയ്തിട്ടുള്ളത്, തലസ്ഥാന നഗരസഭയിൽ വളർന്നതും 35 സീറ്റിലേക്ക് എത്തിയതും. ഇക്കുറി കോൺഗ്രസ് നേരത്തെ ഒരു തീരുമാനമെടുത്തതിനെ ശ്ലാഘിക്കേണ്ടിയിരിക്കുന്നു, അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാര്യം നല്ലത് ആര് ചെയ്താലും നല്ലതെന്ന് തന്നെ പറയണമല്ലോ. കാര്യം ഒരു പോരാട്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം തലസ്ഥാന നഗരിയിൽ ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും BJPക്ക് വേണ്ടി ബാറ്റ് ചെയ്താൽ അവർ തകർന്ന് നാമാവശേഷമാകുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇന്നിപ്പോൾ വൈകിയാണെങ്കിലും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഒരു പ്രതിഭാസം കഴക്കൂട്ടം മണ്ഡലത്തിൽ കൂടി കാണുന്നുണ്ട്. അതായത് കഴക്കൂട്ടം വാർഡ് അത് തുടർച്ചയായിട്ട് 2 ടേണായിട്ട് ഇടതുപക്ഷം വിജയിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്. അതായത് തൊട്ട് മുന്നെയാണ് VK Prashant എന്ന് പറയുന്ന വ്യക്തി ഇവിടെ നിന്ന് വിജയിച്ച് കോർപ്പറേഷൻ മേയറായത്. അതിനുശേഷം LS കവിതയായിരുന്നു ഇവിടുത്തെ വാർഡ് മെമ്പർ. മെമ്പർ ഈ അടുത്ത ദിവസം കൗൺസിലറായിരുന്നു. കൗൺസിലർ ഈ അടുത്ത ദിവസം രാജിവെച്ചിട്ട് അവർക്ക് ജോലി കിട്ടി, ആ ജോലിയുടെ ഭാഗമായിട്ട് പോയി. അങ്ങനെ ഇപ്പോൾ ഈ ഒന്നാം വാർഡ് വളരെ ഒരു ക്രൂഷ്യൽ മാച്ച് നടക്കുന്ന അല്ലെങ്കിൽ ഒരു ക്രൂഷ്യൽ മത്സരം നടക്കുന്ന ഒരു വാർഡാണ്. ആ വാർഡിൽ പൊതുവെ BJP CPM പോരാട്ടം എന്നുള്ള നിലയ്ക്ക് വരികയാണ്. ഇപ്പോൾ മണ്ഡല പുനർക്രമീകരണം കഴിഞ്ഞതിന് ശേഷം ഈ വാർഡ് ഇപ്പോൾ രണ്ടായി മാറിയിട്ടുണ്ട്. ഒന്ന് സൈനിക് സ്കൂളായി മാറിയിട്ടുണ്ട്, ഒന്ന് കഴക്കൂട്ടം വാർഡായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മണ്ഡലത്തിൽ തന്നെ മത്സരത്തിൽ രംഗത്തേക്ക് വരുമ്പോൾ കോൺഗ്രസ്സുകാർ നേരത്തെ പല പേരുകളും ഈ നാട്ടിൽ ചർച്ച ചെയ്തിരുന്നു. അതിൽ ഒരു AR സജിയുടെ പേര് കേട്ടിരുന്നു, മറ്റൊരു അശോകൻ എന്നൊരു പേര് കേട്ടിരുന്നു, പിന്നീട് സ്വതന്ത്രന്മാരുടെ ചില പോസ്റ്ററുകൾ കണ്ടിരുന്നു. അതിനപ്പുറത്തേക്ക് അപ്രതീക്ഷിതമായിട്ട് ഇപ്പോൾ DCC secretary ആയിട്ടുള്ള MS അനിൽകുമാറിനെ മത്സരിപ്പിക്കാൻ ഇവിടെ അവർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതൊരു ഒറ്റ പേരായിട്ട് ചുരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ അദ്ദേഹമൊന്നും മത്സരരംഗത്തേക്കില്ല എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ വ്യക്തി തന്നെ നേരിട്ട് മത്സരരംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രാദേശിക നേതാവെന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ്സുകാർക്കിടയിൽ അത്യാവശ്യം ജനങ്ങൾക്കിടയിൽ ശ്രദ്ധയുള്ളൊരു പേരാണ് ഈ MS Anil എന്ന് പറയുന്നത്. പുള്ളിയും ഒപ്പം തന്നെ ഇടതുപക്ഷവും തമ്മിലൊരു പോരാട്ടത്തിലേക്ക് അത് മാറുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. എസ് പ്രശാന്ത് എന്ന് പറയുന്ന യുവജന നേതാവ്, DYFI നേതാവിന്റെ പേരാണ് പ്രഥമ പരിഗണനയിലുള്ളതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും MS അനിലും പ്രശാന്തും നേരിട്ട് വരുമ്പോൾ BJPയുടെ ഒരു സാധ്യത കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. BJP മുൻകാലങ്ങളിൽ, അതായത് VK Prashant മത്സരിച്ച കാലഘട്ടത്തിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ചരിത്ര ഭൂരിപക്ഷം കിട്ടിക്കൊണ്ടാണ് അദ്ദേഹം മേയർ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മണ്ഡലം ഇടത് പക്ഷ ഒരു ചായ്വുള്ള മണ്ഡലമാണ്. അവിടെ കോൺഗ്രസിന് സ്വാധീനമുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസിൻ്റെ സ്വാധീനം കഴിഞ്ഞ കുറേ കാലമായിട്ട് അത് BJP അധികരിച്ചു വരികയാണ്. കോൺഗ്രസിലുണ്ടായിരുന്ന പലരും ഇപ്പോൾ BJPയുടെ ഭാഗത്തേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഒരു മണ്ഡല പുനർക്രമീകരണം വന്നതിന് ശേഷം സൈനിക് സ്കൂൾ വാർഡും കഴക്കൂട്ടം വാർഡായതിനു ശേഷം അവിടെ ഒരു ശക്തമായ പോരാട്ടത്തിന് അവസരമുണ്ടാക്കുന്നുണ്ട്. അതായത് MS Anil പോലൊരു DCC സെക്രട്ടറിയെ തന്നെ ഇപ്പോൾ മത്സരരംഗത്തേക്ക് കഴിഞ്ഞ ദിവസം തീരുമാനിച്ചതോടുകൂടി ഇവിടെ ഒരു പോരാട്ടത്തിന് കോൺഗ്രസ് തയ്യാറായതെന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ കാലമായി BJPയുടെ പിൻസി ഡ്രൈവിങ്ങിൽ ആയിപ്പോയിരുന്ന കോൺഗ്രസിന് മുന്നോട്ട് വന്ന് ഒരു മത്സരരംഗത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞതും ഒന്നാം വാർഡിലെ മത്സരം ഒരു ശക്തമായ മത്സരമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വളരെ നല്ല അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിൻ്റെ കാര്യമാണ്. കേരളത്തിൽ BJPയുടെ വളർച്ചയെ ചെറുക്കാൻ വേണ്ടി കോൺഗ്രസ് തയ്യാറായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ അതിന് ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളത് ശ്ലാഘനീയമാണ്. ഇപ്പോൾ ശബരിനാഥിനെ പോലെ MLA ആയിരുന്ന വ്യക്തിയെ തന്നെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു മേയർ സ്ഥാനാർത്ഥിയായിട്ട് കവടിയാറിൽ മത്സരിപ്പിക്കാൻ തയ്യാറായെന്ന് പറയുന്നത് തന്നെ ഒരു നീക്കം തന്നെയാണ്. നേരത്തെ അവർ ചെയ്ത ചില തെറ്റുകൾ തിരുത്താൻ തയ്യാറായത് വൈകിയാണെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ അത് ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം കോർപ്പറേഷനിൽ കുറച്ചുകൂടി ആനുകൂല്യമുണ്ടാക്കാൻ അവസരമുണ്ടാക്കുന്നുണ്ട്. BJPയുടെ കടന്നുകയറ്റം അല്ലെങ്കിൽ BJPക്ക് ഈസി ആയിട്ട് പലയിടങ്ങളിലും വിജയിച്ചു കയറാന്നുള്ള ഒരു നീക്കത്തെയാണ് കോൺഗ്രസ് ഇതിലൂടെ ചെറുക്കുന്നത്. ആ ഒരു തീരുമാനത്തെ അഭിനന്ദിക്കേണ്ടതാണ്. അതുകൊണ്ട് കഴക്കൂട്ടം ഒന്നാം വാർഡിനെ സംബന്ധിക്കുന്നിടത്തോളം എസ് പ്രശാന്താണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ MS Anilkumar ആണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയും BJPയുടെയും ഒരു അനി തന്നെയാണ് മത്സരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഒരു ശക്തമായ പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ്. ആ പോരാട്ടത്തിന് കളമൊരുങ്ങുമ്പോൾ പോലും കോൺഗ്രസ് ശക്തമായി നിലകൊള്ളുന്നത് ഒരു ശരിയായ ത്രികോണ പോരാട്ടത്തിന് അവസരമൊരുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. Okay, bye.